സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ തുക ഒന്നാം സമ്മാനമായി നൽകുന്ന ഓണം ബമ്പർ ലോട്ടറിയുടെ വിൽപ്പന അവസാനിക്കുവാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ idukki ജില്ലയിലും ഭാഗ്യാന്വേഷകരുടെ എണ്ണം വർദ്ധിക്കുന്നു. ജില്ലയിൽ ഇതുവരെ മൂന്നര ലക്ഷത്തിലധികം ടിക്കറ്റുകൾ വിൽപ്പന നടന്നതായിട്ടാണ് വിവരം. ഒന്നാം സമ്മാനം നേടുന്ന ടിക്കറ്റ് വിൽക്കുന്ന ഏജന്റിന് ലഭിക്കുന്ന കമ്മീഷൻ കൂടി ലഭിക്കുമ്പോൾ ഇക്കുറി ഓണം ബമ്പർ വഴി സൃഷ്ടിക്കപ്പെടുന്ന ഇരു മുപ്പത്തി ഇരുപത്തിരണ്ട് കോടിപതികളാണ്.
തിരുവോണം ബമ്പർ ഓഗസ്റ്റ് ഒന്നിനാണ് പുറത്തിറക്കിയത്. അന്നാകെ പത്ത് ലക്ഷം ടിക്കറ്റുകളായിരുന്നു അച്ചടിച്ചിരുന്നത്. എന്നാൽ ടിക്കറ്റ് പുറത്തിറക്കിയ ദിവസം തന്നെ ആറ് ലക്ഷത്തിന് മുകളിൽ ടിക്കറ്റുകൾ വിറ്റുപോയി. ഇതോടെ കൂടുതൽ ടിക്കറ്റുകൾ സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പ് വിപണിയിലേക്ക് എത്തിച്ചു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വിൽപ്പനയിൽ ഇടിവുണ്ടാകുമെന്നായിരുന്നു വകുപ്പ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ തന്നെ ടിക്കറ്റ് വിൽപ്പന എഴുപത് ലക്ഷത്തിനടുത്തെത്തി. ഇത്തവണ പരമാവധി അച്ചടിക്കാൻ കഴിയുന്ന തൊണ്ണൂറ് ലക്ഷം ടിക്കറ്റുകളും വിറ്റഴിക്കുവാനുള്ള ശ്രമത്തിലാണ് സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പ്. ഇതേസമയം idukki യിൽ മന്ദഗതിയിൽ തുടങ്ങിയ ടിക്കറ്റ് വിൽപ്പന ഇപ്പോൾ ഊർജിതമായിട്ടുണ്ട്.
കച്ചവടം പൊതുവെ മടുപ്പില്ല, നല്ല കച്ചവടമുണ്ട്. നമുക്കിവിടെ വന്ന ടിക്കറ്റ് മൊത്തം തീർന്നു. ഇനിയിപ്പം ഇന്നിപ്പം ഒരു നൂറ് ടിക്കറ്റ് കൂടെ വരും. അതെല്ലാം ഓർഡർ. ഭയങ്കര കച്ചവടം, ഭയങ്കര സെയിലാണ് പറഞ്ഞത്. ഈ പ്രാവശ്യം ബുദ്ധിമുട്ടാണ്, കിട്ടാൻ ഭയങ്കര പാടാണ്. അതായത് ഈ പ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത് ലക്ഷം ടിക്കറ്റ് അടിച്ചു, അതിനകത്ത് അറുപത് ലക്ഷം വിറ്റ് പോയി. ഇനിയും പത്ത് ലക്ഷം കൂടെ അടിക്കണമെന്നാണ് പറയുന്നത്. അത് ഭയങ്കര സെയിലാണ്. വരും ദിവസങ്ങളിൽ കൂടും, കച്ചവടം കൂടും. ആ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് അഞ്ജന ലക്കി സെന്ററിന് ഒരു പ്രൈസ് ഇവിടെ കിട്ടണം, അതാണ് നമ്മുടെ ആഗ്രഹം.
തിരുവോണം ബമ്പറിന്റെ പത്ത് സീരീസുകളിലെ ടിക്കറ്റുകളിൽ ഒന്നാം സമ്മാനമായി നൽകുന്നത് ഇരുപത്തി അഞ്ച് കോടി രൂപയാണ്. രണ്ടാം സമ്മാനവും കോടികൾ തന്നെ. പക്ഷേ അത് ഭാഗ്യാന്വേഷികളിലെ ഇരുപത് പേർക്ക് ഒരു കോടി വീതമെന്ന പ്രത്യേകതയോട് കൂടിയതുമാണ്. അവസാന മണിക്കൂറുകൾ എത്തുമ്പോൾ കൂടുതൽ ഭാഗ്യാന്വേഷികൾ എത്തുമെന്ന പ്രതീക്ഷയിലാണ് ലോട്ടറി വിൽപ്പനക്കാർ. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.